പല കാഴ്ചകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിരവധി ആളുകളെ കാണാനുണ്ട്. അവരെ എത്രത്തോളം പേരെ ജീവനോടെ എത്തിക്കാനാകുമെന്ന വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ചൂരൽമലയിൽ നിന്ന് ഉള്ള ദൃശ്യങ്ങളാണ്. മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകുന്നതിനായി ബെയിലി പാലം നിർമ്മിക്കുന്നു. ആ പാലം നിർമ്മാണത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അത് അന്തിമഘട്ടത്തിലേക്ക് എത്തുന്നു. അത് അങ്ങേയറ്റം കര തൊടുന്നതോടെ ഒരു പുതിയ വേഗം ഈ രക്ഷാപ്രവർത്തനത്തിന് കൈവരുമെന്നുള്ളതാണ്. താഴെ പുഴ നല്ല ശക്തിയായി തന്നെ ഒഴുകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രക്ഷാപ്രവർത്തനം ഇന്നലത്തേതിനേക്കാൾ സുഗമമാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സുഗമമാകും എന്ന് പറയുന്നത് തന്നെ ആ വാക്ക് അവിടെ ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടിൽ നിന്നുകൊണ്ടാണ് അവിടെ രക്ഷാപ്രവർത്തനം സൈന്യവും മറ്റ് സന്നദ്ധ സംഘടനകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനീഷ് നേരത്തെ രാവിലെ സൂചിപ്പിച്ചതുപോലെ അതിരൂക്ഷമായ ഗന്ധമുണ്ട് അവിടെ. മണ്ണിന്റെ മണം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് മണ്ണിനടിയിൽ കിടക്കുന്ന മൃതദേഹാവശിഷ്ടങ്ങളുടെ രൂക്ഷമായ ഗന്ധമുണ്ട്. പ്രതികൂല കാലാവസ്ഥ രക്ഷാപ്രവർത്തകരെ ബാധിക്കുന്നുണ്ട്. അവരുടെ ആരോഗ്യം മോശമാകുന്നു. അത്തരത്തിലുള്ള അവസ്ഥയുണ്ട്. എങ്കിൽ പോലും കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്നു. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സൈന്യം കൂടുതൽ ശക്തമാകുന്നു. കൂടുതൽ സൈനികരെ സേനാംഗങ്ങളെ അങ്ങോട്ടേക്ക് എത്തിക്കുന്നു. ഇന്നിപ്പോൾ മണ്ണിനടിയിലുള്ള തെരച്ചിൽ അതിന് തന്നെയാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. അത് മുണ്ടക്കൈ മേഖലയിലേക്ക് മേജർ ഇന്ദ്രബാലൻ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞു. മേജർ ജനറൽ ഇന്ദ്രബാലൻ നമുക്കറിയാം, ഷിരൂരിൽ അദ്ദേഹം അവിടെ രക്ഷാപ്രവർത്തനത്തിന് മുൻകൈ എടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അവിടെ രക്ഷാപ്രവർത്തനം നടന്നത്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ അതും രക്ഷാപ്രവർത്തകർക്ക് കൂടുതൽ ഊർജം നൽകുകയാണ്. അനുമോദ് തുടരുന്നുണ്ട്. അനുമോദ്, ഈ മുണ്ടക്കൈയിൽ നമുക്കിനി 200ഓളം പേരെ കിട്ടാനുണ്ട് എന്നുള്ള വലിയ ആശങ്കയുണ്ടാക്കുന്ന വിവരമുണ്ട്. അതിൽ കൂടുതൽ ആളുകളും ഈ മുണ്ടക്കൈ മേഖലയിലാണ് ഉണ്ടായിരുന്നത് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അശ്വതി, ഇതിൽ ഏറ്റവും അധികം നാശനഷ്ടമുണ്ടായത് ജനവാസ മേഖലയിലൂടെ ഈ ഉരുൾ കടന്നുപോയത് മുണ്ടക്കൈ ഭാഗത്തും അതുപോലെ ചൂരൽമലയുടെ ഈ സ്കൂൾ കേന്ദ്രീകരിച്ചുള്ള അതിന്റെ വശത്തുമാണ്. നമുക്ക് ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ് പല വീടുകളും മുഴുവനായിട്ടും തകർന്ന് തരിപ്പണമായിട്ട് അവിടെ അങ്ങനെ ഒരു വീടുണ്ടായിരുന്നു എന്ന് പോലും ആർക്കും അറിയാത്ത തരത്തിലേക്കാണ് ആ കാഴ്ചകളൊക്കെ മാറിയിട്ടുള്ളത്. നമ്മൾ ഇതിലേറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദ്യ ദിവസം മുതൽ ഇന്നലെ വരെ ചാലിയാറിൽ നിന്നും ആളുകളുടെ മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും കിട്ടുന്നത് തുടരുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു മേഖലയിൽ നിന്ന് ഏറ്റവും അധികം ആളുകൾ ഈ ഒഴുക്കിൽപ്പെട്ട് കിലോമീറ്ററുകളോളം താഴേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിലെ ഒരു മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അപ്പോൾ ഇവിടെ രണ്ട് തരത്തിലാണ് നമ്മൾ ഈ ഒരു സാഹചര്യത്തെ കാണേണ്ടത്. ഒന്ന്, ഈ മേഖലയിൽ തന്നെ പാറക്കെട്ടുകളിലും അല്ലെങ്കിൽ മണ്ണിനടിയിലും പെട്ടുപോയ ആളുകളുണ്ടോ എന്നുള്ള പരിശോധന. അത് വലിയ വിസ്തൃതിയേറിയ ഒരു മേഖലയായതുകൊണ്ട് തന്നെ അവിടുത്തെ പരിശോധന എത്ര കണ്ട് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പറയാനാകില്ല. നമുക്ക് എവിടെയെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാകും ഇവിടെ പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യം. കാരണം അത്രമാത്രം വിസ്തൃതിയാണ് ഈ ഒരു 3 കിലോമീറ്റർ ദൂരം ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ ശരീരഭാഗങ്ങൾ ഈ പുഴ ഒഴുകുന്ന വഴി മറ്റ് ഇടങ്ങളിലുണ്ട്. ചാലിയാറിന് മുൻപ് കാട്ടിലൂടെ നിരവധി കുറേ ദൂരം ഒഴുകിയിട്ടാണ് അത് ചാലിയാർ പോത്തുകല്ലിലേക്ക് എത്തുന്നത്. അപ്പോൾ വന മേഖലയിൽ ആ ഭാഗത്ത് കൂടുതലായിട്ടുള്ള പരിശോധനകളും തെരച്ചിലുമൊക്കെ നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നത് ഇന്നലെ ഈ ഒരു മേഖല, അതായത് ഉരുൾപൊട്ടി വെള്ളം ഒഴുകിയെത്തിയ ആ ഒരു പ്രദേശമാണ്, തേയിലത്തോട്ടത്തിനോട് ചേർന്നിട്ടുള്ള മേഖലയാണ്. അപ്പോൾ ഒഴുക്കിൽപ്പെട്ട ആരെങ്കിലും അവിടേക്ക് വരെ എവിടെ എത്തിപ്പെടാനോ അല്ലെങ്കിൽ ആ മേഖലയിൽ ഉണ്ടാകാനോ ഉള്ളൊരു സാധ്യത തള്ളിക്കളയാനാകാത്തത് കൊണ്ട് ആ പ്രദേശങ്ങളൊക്കെ ഈ കഴിഞ്ഞ ദിവസമൊന്നും ഇവിടേക്കൊന്നും തെരച്ചിൽ വ്യാപിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഇതുവരെ തെരച്ചിൽ നടത്താൻ കഴിയാത്ത ആ പ്രദേശങ്ങളിലേക്കൊക്കെ തെരച്ചിൽ നടത്തുന്നു, വ്യാപിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് രാവിലെ മുതൽ നമ്മളിവിടെ കാണുന്ന ഒരു കാഴ്ച. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൂടുതൽ സൈന്യം, കൂടുതൽ NDRF, അതേപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരൊക്കെ കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ മേഖലകളിലേക്ക് ഈ ഒരു തെരച്ചിൽ വ്യാപിപ്പിക്കാൻ ഇന്ന് സാധിക്കും. അതുതന്നെയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മളെ ഈ ഒരു തെരച്ചിലിന്റെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി തന്നെ പുത്തുമലയോ പെട്ടിമുടിയോ കവളപ്പാറയോ പോലെ ഏതെങ്കിലും ഒരു പ്രദേശം മാത്രം കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്താൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അത് നേരത്തെ ഈ ഒരു ഉരുൾപൊട്ടലുണ്ടായ മേഖല മുതൽ അങ്ങ് നിലമ്പൂർ ചാലിയാർ വരെ ഇതിന്റെ ഒരു വ്യാപ്തി, ഇതിന്റെ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി നീണ്ടു കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എവിടെ വേണമെങ്കിലും ആകാം ഈ കാണാതായവർ എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പോൾ അത് മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ഒരു തെരച്ചിലാണ് നടക്കുക. അത് എത്രമാത്രം ഈ ഘട്ടത്തിൽ മനുഷ്യസാധ്യമാകുമെന്നുള്ളതൊന്നും പറയാൻ കഴിയില്ല. കാരണം കാട്ടിലൂടെ പോകുന്ന ഈ ഒരു നദിയിൽ നമുക്ക് എളുപ്പത്തിൽ പോയിട്ട് ആർക്കും പരിശോധന നടത്തി അവിടെ എത്തിച്ചേരാൻ തന്നെ കഴിയുന്ന സാഹചര്യമല്ല. പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട് ഈ പോകുന്ന വഴി. മൃതശരീരങ്ങളൊക്കെ പല കഷ്ണങ്ങളാകാനുള്ളൊരു കാരണം ഈ വെള്ളച്ചാട്ടത്തിൽ, ശക്തമായ വെള്ളച്ചാട്ടത്തിൽ പാറക്കെട്ടിൽ തട്ടിയിട്ടാകാം എന്നൊക്കെ ഒരു വിലയിരുത്തലാണുള്ളത്. അപ്പോൾ പുഴ ഒഴുകുന്ന വഴിയിലുള്ള കാര്യങ്ങൾ അത് കാട്ടിനുള്ളിലാവുമ്പോൾ നമുക്ക് ഒന്നും തന്നെ സാധാരണഗതിയിൽ നമുക്ക് പറയാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ സാധ്യമായ ഇടങ്ങളിലൊക്കെ പരിശോധന നടത്തുക എന്നുള്ളതാണ് പ്രായോഗികമായിട്ടുള്ളത്. അത് ഏറ്റവും അധികം ജനവാസ മേഖല ഇവിടെ ആയതുകൊണ്ട് ഈ ഇടത്ത് കൂടുതൽ സംശയം തോന്നുന്ന ഇടങ്ങളിൽ പരിശോധന നടത്തുക എന്നുള്ളതാണ് ഇന്നിപ്പോൾ ചെയ്യുന്നത്. നിലമ്പൂരിലും എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകർ ഈ പുലർച്ചെ തന്നെ പോത്തുകല്ല് ആ മേഖലയിലേക്ക്, വനമേഖലയിലേക്ക് തെരച്ചിലിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതായത് എല്ലായിടത്തും ഒരേ സമയം തെരച്ചിൽ നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഇപ്പോൾ അന്തരീക്ഷം അല്പം തെളിയുന്നുണ്ട്, കോടമഞ്ഞ് മാറിയിട്ടുണ്ട്. ഇതൊക്കെ തെരച്ചിലിന് വലിയ ഗുണം ചെയ്യുന്ന സാഹചര്യമാണ്. മഴയും മഞ്ഞുമാകുമ്പോൾ പ്രതീക്ഷിച്ച വേഗത്തിലൊന്നും ഈ ആളുകൾക്ക് എത്തിച്ചേരാനോ തെരച്ചിൽ നടത്തുവാനോ കാഴ്ച കാണാനോ ഒന്നും കഴിയുകയില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം അതുകൊണ്ട് തന്നെ ഈ ഒരു മുണ്ടക്കൈ മസ്ജിദ് മേഖല കേന്ദ്രീകരിച്ച് മാത്രമായിരിക്കില്ല, അതോടൊപ്പം ഈ ഒരു പുഴ നാശനഷ്ടം വരുത്തിയ ഈ ഒരു ചൂരൽമലയുടെ ഈ സ്കൂൾ നിൽക്കുന്ന ഭാഗം, അതായത് അഖിൽ നമുക്ക് ക്യാമറ ആ സ്കൂളിൻ്റെ ഭാഗത്തേക്കൊന്ന് നീക്കിയാൽ, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഈ വലതുവശത്തിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്കൂള് നിൽക്കുന്ന ഭാഗമുണ്ട്. അവിടെ നമ്മളൊരു ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു കാറൊക്കെ തകർന്നു കിടക്കുന്നത് കാണാം, വീടുകൾ. ആ ഒരു മേഖല കൂടി കേന്ദ്രീകരിച്ച് ഇന്ന് കൂടുതൽ തെരച്ചിൽ നടത്തുമെന്നാണ് അറിയുന്നത്. കാരണം വീടുകൾ ഏറ്റവും അധികം ഉണ്ടായിരുന്നത് അവിടെയും അതുപോലെ മുണ്ടക്കൈ മസ്ജിദ് മേഖലയിലുമാണ്. അപ്പോൾ ഇന്നലെ തന്നെ ആ മേഖലയിൽ നിന്നാണ് ഏറ്റവും അധികം മൃതദേഹങ്ങൾ കിട്ടിയിട്ടുമുള്ളത്. ആർക്കും അവിടേക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യമുണ്ട്. പലയിടത്തും റോഡൊക്കെ പകുതിയിൽ അധികം തകർന്നു കിടക്കുന്നതുകൊണ്ട് ആ വീടുകൾ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്, അവിടേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. അതൊക്കെ ഈ രക്ഷാപ്രവർത്തനത്തിൽ നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ്. അതായത് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് കരുതുന്ന മേഖലയിലേക്ക് പോലും വഴിയില്ലാത്തതുകൊണ്ട് കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ എങ്ങനെ പരിഹാരം ഉണ്ടാക്കും എന്നുള്ളതും പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അതിനൊക്കെ ഈ ഒരു കൂടുതൽ യന്ത്രസഹായങ്ങൾ അവിടേക്ക് ആവശ്യമാണ്. ഇപ്പോൾ റോഡ് നിർമ്മിക്കണമെങ്കിലും JCBയും മറ്റും അവിടെ വേണം. കാരണം അത്രയും കുത്തൊഴുക്കുള്ള ഒരു പുഴയിൽ നമുക്ക് മനുഷ്യൻ്റെ കൈക്കരുത്ത് കൊണ്ട് മാത്രം അത് നിർമ്മിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് കൂടുതലായിട്ട് ഏകോപിപ്പിക്കപ്പെടുക. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഷിരൂരിൽ കണ്ട പല ആധുനിക സംവിധാനങ്ങളും, സെർച്ചിങ് മെഷീൻസും അതേപോലെ സ്കാനിങ് മെഷീൻസ്, അങ്ങനെ റഡാർ സംവിധാനങ്ങൾ, ഇതൊക്കെ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയും പരിശോധിക്കും. അവിടെ അതൊരു പ്രതിസന്ധി ഉണ്ടാക്കുക. ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉറച്ച മണ്ണിൽ, ഉറച്ച പ്രതലത്തിലാണ് കൂടുതൽ റിസൾട്ട് തരുന്നത്. ഇവിടെ അയഞ്ഞ മണ്ണാണ്, അതായത് ചേറ് പോലെ കിടക്കുന്ന പ്രദേശമാണ്. എത്ര അടി ആഴത്തിലേക്ക് അപ്പോൾ ഇതിൻ്റെ ഈ തരംഗങ്ങൾക്കൊക്കെ എത്തിച്ചേരാൻ കഴിയുമെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ഉറച്ച മണ്ണിലാണ് അതിൻ്റെ തരംഗങ്ങൾക്ക് കൂടുതൽ തരംഗ ദൈർഘ്യം കിട്ടുക. അപ്പോഴാണത് റിസൾട്ട് നമുക്ക് മണ്ണിനടിയിൽ എന്ത് എന്നുള്ള സൂചന ലഭിക്കുക. പക്ഷേ ഇവിടെ വെള്ളത്തിൻ്റെ സാന്നിധ്യം ഈ മണ്ണിൽ കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ അത് സാധ്യമാകുമോ എന്ന് കണ്ടറിയണം. എന്താണെങ്കിലും മേജർ ഇന്ദ്രബാലനെ പോലെയുള്ള ഈ ഒരു മേഖലയിൽ, ദുരന്ത നിവാരണ മേഖലയിൽ വർഷങ്ങളുടെ പരിചയമുള്ള ആളുകളുടെ സാന്നിധ്യം ഇവിടുത്തെ ഈ തെരച്ചിലിൻ്റെ എല്ലാ സാധ്യതകളും പരിശോധിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുവാൻ സഹായിക്കുന്നതാകും. നിലവിലെ നമുക്ക് ഈ ഒരു ബെയിലി പാലത്തിൻ്റെ നിർമ്മാണത്തിലേക്ക് ആണ് ഏറ്റവും അധികം ശ്രദ്ധ ഉള്ളത്. ഇന്നലെ വൈകുന്നേരത്തോടെ പൂർത്തീകരിക്കാമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും സാഹചര്യങ്ങൾ മാറി, മഴയും മഞ്ഞും കുത്തൊഴുക്കുമൊക്കെ തടസ്സമുണ്ടാക്കി. ഇന്നിപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഉച്ചയോടെ അത് പൂർത്തിയാക്കാനാകും. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു നടപ്പാലവും ഉണ്ടാക്കിയിട്ടുണ്ട്. ആളുകൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു നടപ്പാലം അത് അതീവ റിസ്കി ആയിട്ടുള്ള ഒരു മേഖലയായിരുന്നു. കുത്തൊഴുക്കിൽ എപ്പോൾ വേണമെങ്കിലും പെടാൻ സാധ്യതയുള്ള തരത്തിലുള്ള സാഹചര്യമായിരുന്നു. അപ്പോൾ അതിന് പകരം ഇപ്പോൾ ഉണ്ടാക്കിയ പുതിയ നടപ്പാലത്തിലൂടെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകരെ ഇങ്ങോട്ട് കടത്തിവിടുന്നത്. ഈ പുതിയ നടപ്പാലം ബെയിലി പാലത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാണെങ്കിലും എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ പുരോഗമിക്കുന്നു, നല്ല രീതിയിൽ തന്നെ മുന്നേറുന്നു. ഇനി കൂടുതൽ സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തുന്നതോടെ നമുക്ക് നല്ല പരിശോധന എല്ലാ മേഖലയിലും ഉദ്ദേശിച്ച പോലെ നടത്താൻ കഴിയുമെന്ന് തന്നെ വേണം കണക്കാക്കുവാൻ. നമുക്ക് ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എത്രമാത്രം ഉണ്ടെന്ന് അറിയാം. കാരണം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു കാണാതായവരുടെ എണ്ണം കൂടുന്നതും കണ്ടെടുക്കുന്ന മൃതശരീരങ്ങളുടെ എണ്ണം കൂടുന്നതൊക്കെ നമ്മളെ പ്രതീക്ഷിക്കുന്ന കണക്കുകൾക്കും കണക്കൂട്ടലുകൾക്കൊക്കെ അപ്പുറം പോകാനുള്ള ഒരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് കൂടുതൽ തെരച്ചിൽ, കൂടുതൽ മേഖലയിലേക്ക് പോകുന്നതോടും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള സാധ്യത ഇന്ന് ഉണ്ടാകും. അത് നമ്മൾ കണക്കാക്കുന്നതിലും വലുതാകുമോ എന്ന ആശങ്കയാണ് ഇപ്പോഴുള്ളത്.